മെസ്സി കേരളത്തിലേക്ക് വരുന്നു. ഇത്രയും നാൾ മെസ്സി വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂശിച്ച സർക്കാർ തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് മാർച്ചിൽ മെസ്സി കേരളത്തിലേക്ക് എത്തുമെന്ന്.
ഏത് മാർച്ചിലാണ് എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പം സെക്രട്ടേറിയറ്റ് മാർച്ചാണോ അതോ നിയമസഭാ മാർച്ചാണോ അതോ പഞ്ചായത്ത് മാർച്ചാണോ, ഏത് മാർച്ചിലാണ് എന്നൊരു ചോദ്യമുണ്ട്. ഇത് ഇപ്പൊ കളിയാക്കുന്നതല്ല. അപ്പം കുറെ നാളുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് മെസ്സി വരും, മെസ്സി വരത്തില്ല. അപ്പം അതുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ രീതിയിലുള്ള അഴിമതികൾ, ആരോപണങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ
അപ്പൊ മാർച്ചിൽ വരുമെന്ന് ഇവിടെ ഇപ്പം മന്ത്രി ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഏത് മാർച്ചിലാണ് എന്നാണ് ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ ചോദിക്കുന്നത്. ഇനി അടുത്ത വർഷത്തെ മാർച്ചിലാണ്, എല്ലാ വർഷവും മാർച്ചുണ്ടല്ലോ.
അതെ
അപ്പം ആ, മെസ്സി വരുമോ ഇല്ലയോ എന്ന് ഇപ്പോഴും കൃത്യമായിട്ടൊരു ക്ലാരിറ്റി വന്നില്ല. അവിടുന്ന് സ്പോൺസർമാര് ഒരു മെയിൽ അയച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷെ അതിനു മുമ്പിട്ടൊരു സ്പാനിഷ് മാധ്യമം കൃത്യമായി പറഞ്ഞിരുന്നു മെസ്സി കേരളത്തിലേക്ക് വരത്തില്ല എന്ന്.
മെസ്സി കേരളത്തിലേക്ക് വരില്ലെന്ന് പറഞ്ഞ ആ മാധ്യമം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ കൂടെ തന്നെ അവർ പറയുന്ന കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് കേരളത്തിലേക്ക് മെസ്സി വരില്ല? മെസ്സിക്ക് കേരളത്തിൽ കളിക്കാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട്, അതുപോലെ പല കാരണങ്ങൾ നിരത്തിയാണ് ഇവർ ആ ഒരു മെസ്സി വരില്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും മെസ്സി കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ മന്ത്രിമാർ ഇത്തരത്തിലുള്ള പരാമർശങ്ങളും പ്രസ്താവനകളുമായി വരുമ്പോൾ ജനങ്ങൾ അതെല്ലാം വിശ്വസിക്കുമെന്നുള്ള തെറ്റിദ്ധാരണയാണ് ഇവർക്കുള്ളത്.
അല്ല, മന്ത്രി ആദ്യമേ തന്നെ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ മെസ്സിയെ കൊണ്ടുവന്ന് കേരളത്തിൽ കളിപ്പിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം വലിയ രീതിയിൽ ഇപ്പം അദ്ദേഹം പറഞ്ഞ ഡേറ്റുകളും കാര്യങ്ങളും എല്ലാം നീണ്ടു നീണ്ടു പോയിട്ട് ഇപ്പൊ വർഷങ്ങളായി. അപ്പൊ നമ്മൾ അത് ആലോചിക്കണം. അപ്പൊ ഒരു വാക്ക് പറയുകയാണെങ്കിൽ ആ വാക്കിനൊത്ത് കൊണ്ടുവരാൻ കഴിയുന്ന ഒരാളല്ല മെസ്സി. അപ്പം മെസ്സി വരികയാണെങ്കിൽ അത്രയും സന്തോഷമാണ്. അപ്പൊ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുണ്ട്, ഇന്ത്യയിലെ ഫുട്ബോൾ പ്രേമികളുണ്ട്, എല്ലാവർക്കും ആവേശമായിരിക്കും മെസ്സി കേരളത്തിൽ വന്ന് കളിക്കുകയാണെങ്കിൽ.
അതെ,
അത് നമ്മുടെ ഒരു അഭിമാനത്തിന്റെ ഒരു വിഷയം കൂടിയാണ് മെസ്സി കേരളത്തിൽ വന്ന് കളിക്കുക എന്ന് പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞത് ഇത് കൊണ്ടുവരാൻ ഏറ്റ സ്പോൺസർമാരും ഇവിടുത്തെ മന്ത്രിയും കാണിക്കുന്ന ആ, തെറ്റുകുറ്റങ്ങളാണ്. തെറ്റുകുറ്റങ്ങളല്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന, അല്ലെങ്കിൽ ഇതിൽ കാണിക്കുന്ന അഴിമതികൾ, അല്ലെങ്കിൽ ഇതിൽ കാണിക്കുന്ന ആക്രമണങ്ങൾ, ഇതാണ് നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വരുന്നത്.
പിണറായി സർക്കാരിനെ സംബന്ധിച്ച് സ്പോൺസർമാരെ വിശ്വസിക്കുന്നത് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു.
അല്ല, ഒരു സ്റ്റേഡിയം തന്നെ ഒരു സ്പോൺസർക്ക് എഴുതി കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
കാരണം
എഗ്രിമെന്റ് ഇല്ല എന്ന് സർക്കാർ തന്നെ പറയുന്നു. ആ സ്പോൺസർ കാണിക്കുകയാണ് ഇതാണ് എഗ്രിമെന്റ് എന്ന് പറഞ്ഞ് സ്പോൺസർ ആ എഗ്രിമെന്റ് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്റ്റേഡിയം തന്നെ ഒരാൾക്ക് തീരെഴുതി കൊടുക്കുക, അതിന്റെ ഉദ്ദേശം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് അവിടെ ഇപ്പൊ സ്പോൺസർക്ക് കൊടുക്കുകയാണ്, സ്പോൺസർ സ്റ്റേഡിയം വൃത്തിയാക്കി തരാം, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നെങ്കിൽ ആരും എതിര് പറയാനൊന്നും നിൽക്കില്ലല്ലോ. ഇപ്പൊ സർക്കാരിന്റെ കയ്യിൽ നിന്നും പൈസ എടുക്കാതെ മറ്റൊരാള് ആ സ്റ്റേഡിയം വൃത്തിയാക്കാനും അതിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാനും വേണ്ടിയിട്ട് ആ സ്റ്റേഡിയം സ്പോൺസർഷിപ്പിലേക്ക് ഏറ്റെടുക്കുന്നു. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നതാണ് ആ സ്പോൺസർ കൊണ്ടുവരുമ്പോൾ ആ, ഒരു കച്ചവടമായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പം എല്ലാ സ്പോൺസർമാർക്കും കച്ചവട മനോഭാവം കാണും.
അതെ,
പക്ഷേ കേരളത്തെ തന്നെ തീരെഴുതി കൊടുക്കുന്ന രീതിയിലേക്കുള്ള കച്ചവടങ്ങൾ നടക്കുമ്പോഴാണ് അവിടെ വലിയ വലിയ വിഷയങ്ങൾ നടക്കുന്നത്.
മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ടിരുന്നു സ്റ്റേഡിയത്തിലൊക്കെ വലിയ രീതിയിലുള്ള വിപുലീകരണങ്ങളൊക്കെ നടത്തുകയും അതിന്റെ പേരിൽ എത്രയോ കോടി രൂപയാണ് അഴിമതിയുടെ പേര് അഴിമതി നടത്തിയിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഈ ഒരു സാഹചര്യത്തിലാണ് മെസ്സി അവസാന നിമിഷം വരുന്നില്ല, അല്ലെങ്കിൽ മെസ്സി വരുന്നു എന്ന് പറഞ്ഞ ഡേറ്റിനേക്കാൾ ചുരുക്കം ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് മെസ്സിക്ക് കേരളത്തിലേക്ക് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു വാർത്ത പുറപ്പെടുന്നത്. ഇതൊക്കെ തന്നെയും കേരള സർക്കാരിനോടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ കായിക മന്ത്രിയോടാണെങ്കിൽ പോലും ഈ ഒരു മേഖലയോട് പൂർണ്ണമായും ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പോൺസർമാരുടെ വിഷയത്തിലാണ്. ആരാണ് സ്പോൺസർമാർ എന്ന് ചോദിക്കുമ്പോൾ ഒരു വിഷയമുണ്ടല്ലോ. അവര് കഴിഞ്ഞ കാലങ്ങളിൽ എന്തായിരുന്നു ഇവിടെ കാണിച്ചിട്ടുള്ളത്? അവരുടെ അഴിമതിയുടെ കഥകൾ പുറത്തേക്ക് വരുമ്പോൾ അവിടെയാണ് നമുക്ക് സംശയം വരുന്നത്. എന്തുകൊണ്ടാണ് ഇവരെ തന്നെ ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഇവരെ തന്നെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. കാരണം റിപ്പോർട്ടർ ചാനൽ എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ള വലിയ രീതിയിലുള്ള അഴിമതിയുടെ കഥകൾ പലപ്പോഴും പല ചാനലിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം മുട്ടൽ മരമറി വിഷയം അവിടെ നിന്ന് ബാക്കി നിൽക്കുകയാണ്. അതേപോലെ തന്നെ മാംഗോ ഫോൺ.
മാംഗോ ഫോൺ വിഷയം
അപ്പോ ഒരുപാട് വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്പോൺസർ അദ്ദേഹം മെസ്സിയെ കൊണ്ടുവരാമെന്ന് ഏറ്റു ഏൽക്കുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ രീതിയിലുള്ള വിവാദങ്ങൾ വരുന്നു. ആ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സ്റ്റേറ്റ്മെന്റുകളിൽ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ. മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറയുന്നത് ആ നമുക്കറിയാം അത്രത്തോളം പ്രയത്നിക്കേണ്ട എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
എളുപ്പമുള്ള കാര്യം
നല്ല രീതിയിൽ പ്രതി പ്രയത്നിച്ചെങ്കിൽ മാത്രമേ മെസ്സി എന്ന് പറയുന്ന ഒരു താരത്തെ ഇവിടേക്ക് കൊണ്ടുവരാൻ കഴിയൂ. കാരണം അത്ര അദ്ദേഹം ഗ്ലോബലി തന്നെ അത്രയും അറിയപ്പെടുന്നൊരു ഫുട്ബോൾ താരമാണ്. അപ്പം കേരളത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അഭിമാനമാണെന്നേ. മെസ്സി കേരളത്തിൽ വന്ന് കളിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അഭിമാനമാണ്.
പക്ഷേ മറ്റൊരു ചോദ്യമുണ്ട്, മെസ്സി കേരളത്തിലേക്ക് വന്നില്ലെങ്കിൽ ആർക്കാണ് കുഴപ്പമെന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇത്രയും മെസ്സി കേരളത്തിലേക്ക് വരും വരുമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇത്രത്തോളം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുമ്പോൾ അതെന്തിനു വേണ്ടിയാണ് എന്നൊരു ചോദ്യമാണുള്ളത്. മെസ്സിയുടെ പേരിൽ ഇത്രത്തോളം അഴിമതി നടത്തിയിട്ടും അവർക്ക് പോരാതെയാണോ ഇനി മാർച്ചിൽ മെസ്സി വീണ്ടും വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ?
അല്ല, അവിടെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മെസ്സിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇവിടുത്തെ യുവാക്കളെ പറ്റിച്ചുകൊണ്ടിരിക്കുക. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ മെസ്സിയെ കൊണ്ടുവരും, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തരണം, ആ ഒരു സ്ട്രാറ്റജിയാണ് അവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. കാരണം ഇന്നത്തെ കാലത്തെ പല യുവാക്കളോടും ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല, നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവരെ വിജയിപ്പിക്കാം, ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ പോകുന്ന ഒരുപാട് യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഫുട്ബോളിനെ ആരാധിക്കുന്ന, ഫുട്ബോളിനെ പ്രണയിക്കുന്ന, അത്രത്തോളം രാഷ്ട്രീയം കൈയാളാത്ത ഒരുപാട് യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ
അവരോട് രാഷ്ട്രീയത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പുച്ഛത്തോടെ തന്നെ കളയുന്ന ഒരുപാട് യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതേപോലെ തന്നെ രാഷ്ട്രീയം കൃത്യമായിട്ട് എന്താണെന്ന് അറിയാവുന്ന യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ
അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അവിടെ യുവാക്കളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മെസ്സിയെ കൊണ്ടുവരുമെന്നുള്ള തെറ്റായിട്ടുള്ള സന്ദേശം നൽകി ആ ജനങ്ങളെ പറ്റിക്കുന്ന അല്ലെങ്കിൽ യുവാക്കളെ പറ്റിക്കുന്ന ഒരു സ്ട്രാറ്റജിയുമായിട്ടാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത് എന്നുള്ള ആക്ഷേപമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
പക്ഷേ ഈ ഒരു ഈ പറയുന്നത് പോലെ യുവാക്കളെ ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ആകർഷിക്കാൻ കഴിയുമെന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സർക്കാരിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഒരു തവണ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നീട് പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്നത് പോലെ മെസ്സി ഞങ്ങൾ കൊണ്ടുവരും, മെസ്സി ഇന്ന ദിവസം കേരളത്തിൽ വരും എന്ന് പറഞ്ഞ അവസാന നിമിഷം മെസ്സി വരില്ല എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾക്ക് ഏറ്റ ഒരു മുറിവുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ടൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇനി മെസ്സി മാർച്ചിൽ വരുമെന്ന് പറഞ്ഞാൽ പോലും മെസ്സി കേരളത്തിൽ വന്ന് കാണിച്ചാൽ മാത്രം തിരിച്ചു കിട്ടുന്ന, എന്നാൽ പോലും തിരിച്ചു കിട്ടാത്തൊരു വിശ്വാസമായി മാറിയിരിക്കുകയാണ്.
ജനങ്ങൾക്ക് അതൊന്നും വലിയ അധികം വിശ്വാസമൊന്നുമില്ല. അവര് അത്ഭുതത്തോടാണ് നോക്കിക്കാണുന്നത്. ഏ ഇവിടുത്തെ സർക്കാർ മെസ്സിയെ കൊണ്ടുവരാൻ പോകുന്നു, ആ ഒരു അത്ഭുതത്തോടെയാണ് കാണുന്നത്.
അതിനുള്ള കഴിവൊക്കെ ഈ സർക്കാരിനുണ്ടോ എന്നുള്ള രീതിയിൽ.
ആ അങ്ങനെയാണ് പലപ്പോഴും കാണുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, മെസ്സിയെ നമ്മള് അളക്കുന്നത് പോലെയൊന്നുമല്ല. മെസ്സി ഒരു ഗ്ലോബൽ ഫുട്ബോൾ പ്ലെയർ ആണ്. അപ്പം അദ്ദേഹത്തിനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ സ്റ്റേഡിയത്തിന്റെ അഭാവങ്ങളുണ്ട്, കൃത്യമായിട്ട് സ്പോർട്സിന് കൃത്യമായിട്ട് പ്രാതിനിധ്യം കൊടുക്കാത്തൊരു സംസ്ഥാനം തന്നെയാണ് കേരളം.
കേരളം, അതെ.
പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്രിക്കറ്റിന് മാത്രം ആ ആരാധകർക്കുള്ളൊരു സ്ഥലമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഇപ്പൊ മലപ്പുറം അങ്ങോട്ടുള്ള ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ആരാധകരുള്ളത്, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന യുവതാരങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉള്ള അവിടെയാണ്. ഇന്നും അവരെ സംരക്ഷിക്കാത്ത, അവർക്ക് നാട്ടിൻപുറത്ത് കളിക്കാൻ ഒരു സ്റ്റേഡിയം പോലും ഇല്ലാത്ത, നാട്ടിൻപുറത്ത് കളിക്കാൻ ഒരു ഗ്രൗണ്ട് പോലും ഇല്ലാത്ത ഒരു നാട്ടിലേക്കാണ് മെസ്സി വരുന്നത്. അപ്പം ഇവിടെ സ്റ്റേഡിയങ്ങളുടെ അഭാവങ്ങളുണ്ട്. അപ്പം ഒരു ഗ്ലോബൽ താരം കേരളത്തിലേക്ക് വന്ന് കളിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടുന്ന കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്റ്റേഡിയം വേണ്ടേ? ഇവിടുത്തെ ആ തൃശ്ശൂർ ഗ്രൗണ്ടിൽ കൊണ്ടുവന്നൊന്നും കളിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ മെസ്സിയെ.
ഇല്ല,
അപ്പം അത്തരത്തിൽ വേണ്ടുന്ന ഫെസിലിറ്റീസ് മെസ്സിയെ പോലെ ഒരാൾ കളിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇതെല്ലാം സർക്കാരിന് കൊടുക്കാൻ കഴിയും, അല്ലെങ്കിൽ സർക്കാർ മീറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള അത്ഭുതമാണ് ഇവിടുത്തെ യുവാക്കൾക്കുള്ളത്. പക്ഷെ അതിന
അത് സാധിക്കില്ല, സർക്കാരിനെ കൊണ്ട് അതിന് സാധിക്കില്ല എന്നുള്ളതിന് തെളിവാണ് മെസ്സി വരില്ലെന്ന് പറഞ്ഞ ആ ഒരു സമയത്ത് വന്ന് വെയിലിൽ നിന്നുണ്ടായിരുന്നത്.
അല്ല, കിട്ടിയാൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി, ആ ഒരു മനോഭാവത്തോടെയാണ് കേരളത്തിലെ യുവാക്കൾ ഇപ്പോഴും മെസ്സിയുടെ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്.
അതെ,
ആ മെസ്സി വന്നു കഴിഞ്ഞാല് അവർ ആവേശത്തിലായിരിക്കും.
മെസ്സി വന്നില്ലെങ്കിലും പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല.
പക്ഷെ ഇല്ല,
കാരണം സർക്കാർ ഭരിക്കുന്നത് പിണറായി സർക്കാർ ആയതുകൊണ്ട് പറയുന്ന വാഗ്ദാനങ്ങൾ വിശ്വസിക്കാനുള്ള ഒരു കഴിവ് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്.
അല്ല, നമ്മള് സ്പോർട്സ് കാണുന്ന ആളുകളല്ലേ. ഇപ്പൊ ഇവിടുത്തെ യുവാക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങ് അർജന്റീനയിൽ ഒരു മത്സരം നടക്കുകയാണെങ്കിലും ഇവിടെ വലിയ ടി വി വെച്ചിട്ട് അത് ആഘോഷിക്കുന്ന ആളുകളാണ്.
അതെ
അപ്പം അവരുടെ ഉള്ളിൽ എപ്പോഴും മെസ്സി എന്ന് പറയുന്ന താരമുണ്ട്. അവര് ഇവിടെ വന്നു കഴിഞ്ഞാല് വന്നു കഴിഞ്ഞാലും ഇവിടുത്തെ ഗ്രാമങ്ങൾ കുറച്ചുകൂടി ഉണരുമെന്നല്ലാതെ മറ്റു കാര്യങ്ങളില്ല. കാരണം ഇവർക്ക് ഇത്രയും പൈസ കൊടുത്തൊന്നും സ്റ്റേഡിയത്തിൽ പോയിരുന്ന് കാണാനുള്ള പൈസ കാണത്തില്ല. കാരണം അവിടെ പൈസ ചോദിക്കുന്ന അമ്പതിനായിരം ഒരു ലക്ഷവും നമ്മൾ കണ്ടതാണ്.
അതെ.
ഒരു കോടി രൂപ വരെയൊക്കെയാണ് ഒരു സീറ്റിന് ഫ്രണ്ടിൽ ഇരുന്ന് കാണണമെന്നൊക്കെ ചോദിക്കുന്നത്.
പക്ഷെ ഏറ്റവും ഒടുവിലായി റിപ്പോർട്ടറിന്റെ മുതലാളി മാധ്യമങ്ങൾക്ക് മുന്നിൽ മുൻപിൽ വന്നെന്ന് പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, ഞാൻ സൗജന്യമായി പരിപാടി നടത്തും, എത്രയൊക്കെ നഷ്ടം വന്നാലും ഞാനത് സഹിക്കും എന്നുള്ള രീതിയിൽ. ഈ ഒരു പ്രസ്താവന കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നുന്ന, അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത്രത്തോളം പണം വെളുപ്പിക്കാനുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു പരിപാടി സ്വന്തം പണം സ്വന്തമായിട്ട് കയ്യിൽ നിന്നെടുത്ത് നടത്താം എന്നൊരു പ്രസ്താവനയായിട്ട് മുൻപിൽ വരുന്നത്.
ഒരു കോർപ്പറേറ്റ് സൗജന്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ വലിയ കാര്യങ്ങൾ കാണും.
അതെ.
ഇപ്പൊ തന്നെ നമ്മൾ വയനാട് ദുരന്തം കണ്ടാണ്. വയനാട് ദുരന്തത്തിൽ ഞങ്ങൾ നൂറേക്കർ കൊടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ദുരൂഹതകളുണ്ട്. ഇപ്പുറത്ത് കിടക്കുന്ന അവരുടെ സ്ഥലങ്ങൾ വെളുപ്പിക്കാനുള്ള വഴികളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് ദുരൂഹതകൾ അവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഇത്തരത്തിലുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ.